ഒരു സ്ഥാപനത്തിനകത്തുനിന്ന്പാര വയ്ക്കുന്ന എംപ്ലോയീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവർ വലിയ പ്രശ്നക്കാരാണ്. എന്ന് വെച്ചാൽ ലോയൽറ്റി എന്ന് പറഞ്ഞൊരു സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. ഒരു സ്ഥാപനത്തിലാണ് ജോലി, കൂറ് പുറത്താണ്. ഇതിന് ചരിത്രത്തിൽ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2007-ൽ നടന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ കൊക്കോകോളയുടെ റെസിപ്പി നൂറുകണക്കിന് വർഷമായി ഇതിൻ്റെ സീക്രട്ട് പുറത്തു പോയിട്ടില്ല. ഇതാർക്കും അറിയില്ല ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന്. ജോയ വില്യംസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരി 2007-ൽ അവരവിടെ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യുകയാണ്. അവർ പെപ്സിയെ ഇൻഫോം ചെയ്യുകയാണ്, അവരുടെ കയ്യിൽ ഈ റെസിപ്പി ഉണ്ട്, വേണമെങ്കിൽ ഇത് മറിച്ച് തരാം. പെപ്സി ചെയ്തത് ചരിത്രമാണ്. അവർ ഇമ്മീഡിയറ്റ്ലി കൊക്കോകോള ഇൻഫോം ചെയ്തു, നിങ്ങളുടെ സ്ഥാപനത്തിലൊരു എംപ്ലോയി ഇതുപോലെ റെസിപ്പി വെക്കാൻ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്ന്. ഉടൻ തന്നെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തു എന്നുള്ളതാണ് ചരിത്രം. ആ കോമ്പറ്റീറ്റർക്ക് പോലും ആ ബഹുമാനം മറ്റു കോമ്പറ്റീറ്ററോടുണ്ട്. ഏതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും മനസ്സിലാക്കേണ്ടത്, നമുക്ക് അന്നം തരുന്ന ആ സ്ഥാപനത്തിനോട് കൂറ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. അവിടെ ജോലി ചെയ്യുന്നിടത്തോളം കാലം അത് നേർമയോടെ, നന്മയോടെ, വിശ്വസ്തയോടുകൂടി ആ തൊഴിൽ ചെയ്യുക. എങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരടിയെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവൂ, നിങ്ങൾ വിജയിക്കൂ.